നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി മാറിക്കിട്ടുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക വഴിപാടിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഒരുപാട് താന്ത്രിക വിദ്യകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകളെക്കുറിച്ചും നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മി കടാക്ഷത്തിനായും നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിപൂർണമായി മാറിക്കിട്ടുവാനായും ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക വിദ്യയാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. ഓടി ഓടി സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും തങ്ങി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ മുന്നേറണം എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തടസ്സങ്ങൾ ഏറെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്ര തന്നെ നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതൊന്നും തന്നെ കൈകളിൽ നിൽക്കുന്നില്ല. പാഴ്ചിലവുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ തടസ്സങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കുവാൻ സാധിക്കും? എങ്ങനെ ഒരു രൂപ നമ്മുടെ കൈകളിൽ നിൽക്കുവാൻ സാധിക്കും? നമ്മുടെ വീട്ടിൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ നമ്മുടെ ബന്ധുക്കൾ പോലും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുള്ളൂ. അങ്ങനെ പണത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ നമ്മുടെ ജീവിതത്തിലും അത്യാവശ്യമായി വേണ്ടത് എന്ന് പറയുന്നത് പണം തന്നെയാണ്. കോടി രൂപ കടമുണ്ടെങ്കിലും ആ കടങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണം. അതുപോലെ തന്നെ കടം ഇനി ഒരിക്കലും വാങ്ങിക്കരുത് എന്നെല്ലാം നമ്മൾ മനസ്സിൽ വിചാരിക്കുമെങ്കിലും ഓരോ സാഹചര്യങ്ങൾ മൂലം നമുക്ക് കടത്തിലേക്ക് ചെന്ന് പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വിശ്വാസത്തോടു കൂടിയാണ് വാങ്ങിക്കുന്നത്, കടം കൊടുത്തു തീർക്കുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം. പക്ഷേ ആ വിശ്വാസം തെറ്റിക്കുന്ന സമയത്താണ് നമ്മൾ വാങ്ങിയ തുകയുടെ വലിപ്പം എന്താണ് എന്ന് പോലും നമ്മൾ അറിയുന്നത്. അത്രയും പണത്തിന് പ്രാധാന്യമുള്ള ഒരു കാലമാണ് ഇത്. അങ്ങനെയുള്ള പണത്തെ ആകർഷിക്കുവാനും പണം നമ്മളിൽ നിരന്തരമായി വന്നു നിൽക്കുവാനും അതുപോലെ തന്നെ തടസ്സമില്ലാതെ പണം നമ്മളിലേക്ക് വന്നു ചേരുവാനും പാഴ്ചിലവുകൾ കുറയുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാനും തൊഴിൽപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രിക വഴിപാടാണ് നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ദിവസമോ അതല്ലെങ്കിൽ പൗർണമി ദിവസമോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് പറയുമ്പോൾ ഇന്ന് ചിങ്ങമാസത്തിലെ പൗർണമി ദിവസമാണ്. ഇന്ന് മുതൽക്ക് നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്തു തുടങ്ങാവോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഇന്ന് മുതൽക്ക് നിങ്ങൾ ഈ താന്ത്രികം ചെയ്തു തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ചെയ്യുവാൻ സാധിച്ചില്ല, ഞങ്ങൾ ഈ വീഡിയോ പിന്നീടാണ് കണ്ടത് എന്നുണ്ടെങ്കിൽ ഏത് വെള്ളിയാഴ്ച ദിവസങ്ങളാണോ ശുക്രഹോര സമയത്ത് നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസമാണ് നിങ്ങൾ ഈ താന്ത്രികം ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ പീരിയഡ് സമയങ്ങളാണെങ്കിൽ ആ ദിവസങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങൾ എണ്ണം കണക്കിലെടുത്ത് നാൽപ്പത്തിയെട്ട് ദിവസം പൂർത്തിയാക്കാവുന്നതാണ്.
നമ്മൾ വീട്ടിലെ ആർക്കു വേണ്ടിയാണെങ്കിലും ഈ താന്ത്രികം ചെയ്യാം. മക്കളുടെ പേരിൽ ഒരുപാട് കടമുണ്ടെങ്കിൽ അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. ഭർത്താവിൻ്റെ പേരിൽ ഒരുപാട് കടമുണ്ടെങ്കിൽ ഭാര്യമാർക്ക് ചെയ്യാവുന്നതാണ്. അച്ഛനും അമ്മയ്ക്കും കടമുണ്ടെങ്കിൽ മക്കൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ആർക്കു വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. പക്ഷേ ശുദ്ധമായിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യുക എന്ന് മാത്രം. കൂടാതെ വെള്ളിയാഴ്ച തുടങ്ങുമ്പോൾ നമ്മൾ വൈകുന്നേരം ശുക്രഹോര സമയത്ത് ചെയ്യുകയാണ്, അതല്ല വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം അതേ സമയത്ത് ചെയ്യാവുന്നതാണ്. ഏത് സമയത്താണോ നിങ്ങൾ ഈ താന്ത്രികം ആദ്യത്തെ ദിവസം ചെയ്തിരിക്കുന്നത് ആ ദിവസം തന്നെ നിങ്ങൾക്ക് തുടർച്ചയായി ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതിനായി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് ദിവസത്തേക്ക് നാൽപ്പത്തിയെട്ട് ഒരു രൂപ നാണയമാണ് ആവശ്യം. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് മനസ്സുരുകി നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടണമെന്ന് നമ്മുടെ കുലദൈവത്തോടും അതുപോലെ തന്നെ വിനായക ഭഗവാനോടും പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ആ ഒരു രൂപ നാണയം നമ്മുടെ ഇടത് ഉള്ളം കയ്യിൽ വെച്ച് വലതു കൈ കൊണ്ട് അതിനെ നമ്മൾ അടച്ചു പിടിച്ച് നമ്മൾ കണ്ണുകൾ അടച്ച് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് തറയിൽ താഴെ ഡയറക്റ്റായിട്ട് ഇരിക്കരുത്. ഒരു തുണിയോ മനപ്പലകയോ അതല്ലെങ്കിൽ ഒരു പുൽപ്പായയോ വിരിച്ചു വേണം ഇരിക്കാൻ. ഇരുന്നതിനു ശേഷം ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാം. ഓം മഹാലക്ഷ്മിയൈ നമ, ഓം മഹാലക്ഷ്മിയൈ നമ, ഓം മഹാലക്ഷ്മിയൈ നമ എന്ന് ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. അതിനുശേഷം വീണ്ടും കണ്ണുകൾ തുറന്ന് മഹാലക്ഷ്മി ദേവിയുടെ മുൻപിൽ നന്ദി പറയുക. നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെയെല്ലാം മോചിപ്പിച്ചു തന്നതിന് നന്ദി പറയുക. ആദ്യം നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഓം മഹാലക്ഷ്മി നമ എന്നുള്ള മന്ത്രം ജപിച്ചത്. ഇനി അതിനുശേഷം ദേവിയോട് നന്ദി പറഞ്ഞുകൊള്ളുക. തുടർന്ന് വീണ്ടും കണ്ണുകൾ അടച്ചുകൊണ്ടോ അതല്ലെങ്കിൽ നോക്കി വായിക്കുവാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ഇരുപത്തിയൊന്ന് തവണ ഈ ഒരു മന്ത്രം കൂടി ചൊല്ലാവുന്നതാണ്. സാധാരണ ദേവിയുടെ ഈ മന്ത്രം ഓം സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത് ഓം സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി മഹാലക്ഷ്മി നമോസ്തുതേ എന്നാണ്. ഈ മന്ത്രം നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം കൂടി ഇരുപത്തിയൊന്ന് തവണ ചൊല്ലാവുന്നതാണ്. ഓം മഹാലക്ഷ്മി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഹരിപ്രിയ നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ എന്നുള്ള ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. ഒരു ഇരുപത് മിനിറ്റോളം ഈ മൂന്ന് മന്ത്രങ്ങളും ചൊല്ലുവാൻ നിങ്ങൾക്ക് സമയമെടുക്കുമെങ്കിലും കൂടി നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായി ഈ മന്ത്രം നിങ്ങൾ ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിപൂർണമായും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം കൂടി ജപിച്ചതിനു ശേഷം നമ്മുടെ വലത് ഉള്ളം കയ്യിൽ വച്ചിരിക്കുന്ന ആ ഒരു രൂപ നാണയം നമ്മൾ ഒരു പാത്രത്തിലേക്കോ അതല്ലെങ്കിൽ ഒരു ടിന്നിലേക്കോ മാറ്റാവുന്നതാണ്. ഇങ്ങനെ നിത്യവും നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തിയെട്ട് നാണയമാണ് ആ ടിന്നിൽ ചേരുന്നത്. ആ നാൽപ്പത്തിയെട്ട് നാണയങ്ങളും നാൽപ്പത്തിയെട്ട് ദിവസത്തെ ഈ മന്ത്രജപത്തിനു ശേഷം നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ നാരായണ സ്വാമിയുടെ ക്ഷേത്രത്തിലോ ചെന്ന് അവിടുത്തെ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ അവിടേക്ക് വേണ്ട, അതായത് എണ്ണയോ പൂക്കളോ അതല്ല നെയ്യോ എന്തെങ്കിലും നമ്മളെ കൊണ്ട് ഈ നാൽപ്പത്തിയെട്ട് രൂപയ്ക്ക് വാങ്ങിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ജീവിതത്തിലെ നല്ല കാലം തുടങ്ങുവാൻ പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും ഫലവത്തായ ഒരു താന്ത്രിക മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഒരു തവണ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. ഒരുപാട് പൂജകൾ, വഴിപാടുകൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് തുകകൾ ചിലവാക്കിയിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു രൂപ മാത്രം നമ്മൾ കൈകളിൽ എടുത്തുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം മഹാലക്ഷ്മി ദേവിയുടെ മുൻപിൽ ദീപധൂപ ആരാധനകൾ കാണിച്ച് മനസ്സൊരുക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് ദേവി നമ്മളുടെ പ്രാർത്ഥന കേട്ടില്ല എന്ന് നടിക്കുന്നത്? ഒരിക്കലും അതിന് സാധിക്കില്ല. അതിനാലാണ് ഞാൻ പറയുന്നത്, നിത്യവും മഹാലക്ഷ്മി ദേവിയുടെ ഈ മൂന്ന് മന്ത്രങ്ങളും ഇരുപത്തിയൊന്ന് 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 തവണയായി ചൊല്ലി മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ ദേവി സ്ഥിര താമസമാക്കുക തന്നെ ചെയ്യുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ പണം ഒരു കയ്യിൽ ഇന്നുണ്ടെങ്കിൽ നാളെ ഒരു കയ്യിലായിരിക്കും. അങ്ങനെ മാറി മാറി പോകുന്ന പണത്തെ നമ്മുടെ കയ്യിൽ നിരന്തരമായി തങ്ങുവാനായിട്ട് ചെയ്യേണ്ട ഒരു എളിയ വഴിപാട് രീതിയാണ് ഇത്. ഇത് നിങ്ങൾക്ക് വഴിപാട് രീതിയായിട്ട് എടുത്താലും ശരി, അതല്ല താന്ത്രിക മുറയായി എടുത്താലും ശരി, നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു താന്ത്രിക മുറ ചെയ്തു നോക്കേണ്ടത് നിർബന്ധമാണ്. അതും ഈ ചിങ്ങമാസം മുതൽക്ക് നിങ്ങൾ ഈ ഒരു താന്ത്രികം അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്തു തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഓണത്തിന് മുന്നേ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം കുറേശ്ശെയായി മാറിക്കിട്ടുന്നതായിരിക്കും. ഒരു ജീവിതത്തിൽ ഒരാൾ കഷ്ടപ്പാട് അനുഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതകാലം മുഴുവൻ ആ കഷ്ടപ്പാട് അനുഭവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചെറിയ ചെറിയ താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ വഴിപാട് രീതികൾ, കൂടാതെ തന്നെ സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെല്ലാം നമ്മൾ തുടർച്ചയായി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കും മഹാലക്ഷ്മി ദേവി കടാക്ഷം ഉണ്ടാവുകയും നമ്മുടെ ജീവിതവും ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.